നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തൊഴിൽ തട്ടിപ്പുകൾ ഏറി വരികയാണ്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്കുള്ള തട്ടിപ്പുകളാണ് ഏറി വരുന്നത്. ഇത്തരത്തിൽ ഫേസ്ബുക്ക് പേജ് വഴി ജോലി വാഗ്ദാനം ചെയ്ത് കേരളത്തിൽ നിന്ന് ദുബായിലെത്തിച്ച് തട്ടിപ്പെന്ന് പരാതി വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം, കായംകുളം എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏജൻസി വഴിയാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ഇൻഷ എന്ന ഫേസ്ബുക്ക് പേജ് ലൈവിലൂടെയാണ് തൊഴിൽ ലഭ്യമാക്കാമെന്ന അറിയിപ്പ് ലഭിച്ചതെന്ന് തട്ടിപ്പിനിരയായവർ ഒരു പ്രമുഖ മാധ്യമത്തോട് പറയുകയുണ്ടായി. ഇത്തരത്തിൽ ദുബായിലെത്തിയ ഇരുപത്തിമൂന്ന് മലയാളികളാണ് താമസ സ്ഥലമോ ഭക്ഷണമോ ഇല്ലാതെ ദുരിതത്തിലായിരിക്കുന്നത്. നിലവിൽ ഇവരുടെ ദുരിതം മനസ്സിലാക്കിയ വിവിധ സാമൂഹിക കൂട്ടായ്മകളാണ് താമസവും ഭക്ഷണവും ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഇത് സംബന്ധിച്ച് പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണെന്ന് ഫേസ്ബുക്ക് കുറിപ്പിൽ ഇൻഷ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നുള്ളവർ തട്ടിപ്പിനിരയായവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പലരും ഒരു ലക്ഷവും അതിലേറെയും സംഖ്യ ഏജൻസിക്ക് നൽകിയെന്നാണ് അറിയപ്പെടുന്നത്. പലരും ഇത്തരത്തിൽ ലോൺ എടുത്തും പണയം വെച്ചുമാണ് പണം നൽകിയതെന്ന് ദുരിതത്തിലായവർ പറയുന്നു. മൂന്ന് മാസം മുമ്പും പത്ത് ദിവസം മുമ്പ് എത്തിയവരും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയവരും ഇവരിലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ആമസോണിലും മറ്റും ജോലി വാഗ്ദാനം ചെയ്താണ് ഇവരെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ദുബായിൽ എത്തിയതോടെ തന്നെ വാഗ്ദാനം ചെയ്ത ജോലിയല്ല നൽകുന്നതെന്നും പലരുടെയും പാസ്പോർട്ട് ഏജന്റുമാർ പിടിച്ചു വച്ചിരിക്കുകയാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ദുബായിൽ എത്തിച്ച ശേഷം ഇരുപതിലേറെ പേർക്ക് ഒരു മുറിയിലാണ് താമസ സൗകര്യം ഒരുക്കിയതെന്നും ഇവർ പറയുകയാണ്. ചെലവിന് പോലും നാട്ടിൽ നിന്ന് പണം അയപ്പിക്കേണ്ട സാഹചര്യമായതോടെ പലരും ഒരു കെട്ടിടത്തിന്റെ ടെറസിലേക്ക് താമസം മാറുകയാണ് ചെയ്തത്. ഇതറിഞ്ഞ വിവിധ മലയാളി സാമൂഹിക കൂട്ടായ്മകളാണ് നിലവിൽ ഇവർക്ക് ഭക്ഷണവും താമസവും നൽകി വരുന്നത്. മലയാളികൾ ദുരിതത്തിലായ വിവരമറിഞ്ഞാണ് എത്തിയതെന്നും ചൂടുകാലത്ത് ടെറസിൽ കിടക്കുന്ന ദുസ്സഹമായ സാഹചര്യത്തിലായിരുന്നു ഇവരെന്നും സഹായമെത്തിച്ച സാമൂഹിക പ്രവർത്തകർ പറയുകയുണ്ടായി. വിസയ്ക്കാണെന്നും പറഞ്ഞ് കൈപ്പറ്റിയ സംഖ്യ തിരിച്ചു ലഭിക്കണമെന്നും ദുരിതത്തിന് നഷ്ടപരിഹാരം ലഭിക്കണമെന്നുമാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത്. എന്നാൽ തൊഴിൽ തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നും ദുബായിലേക്ക് ഇത്തരത്തിൽ കൊണ്ടുപോയവരുടെ വിസിറ്റിംഗ് വിസ എംപ്ലോയ്മെന്റ് വിസയിലേക്ക് മാറ്റി നൽകിയിരുന്നുവെന്നും ഇൻഷാ പ്രതിനിധി ഷാൻ മാധ്യമങ്ങൾക്ക് നൽകിയ വീഡിയോയിലൂടെ പ്രതികരിച്ചു. ഓഫർ ലെറ്ററിലും മിനിസ്ട്രി ലേബറിന്റെ എഗ്രിമെന്റിലും പോയവർ ഒപ്പിട്ടിരുന്നു. ഇരുപതാം തീയതി വരെ താമസവും ഭക്ഷണവും നൽകിയിട്ടുമുണ്ട്. എംപ്ലോയ്മെന്റ് വിസ ലഭിച്ചിട്ടും ജോലി വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു ആരോപണം ഉന്നയിക്കുന്നവരെന്നും ഷാൻ പറയുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.